മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് നാം സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു. ഇതുപോലൊരു ആഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മുടെ രാജ്യം വിദേശികളിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ബ്രിട്ടീഷുകാരുടെ ദുർഭരണം അവസാനിച്ച ദിനമാണിത്. ഇന്നേക്ക് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനമാണ് നാം ആഘോഷിക്കുന്നത്. ഈ ദിവസം നമ്മൾ ദേശീയ പതാക ഉയർത്തുകയും ദേശീയഗാനം ആലപിക്കുകയും ചെയ്യുന്നു. ഈ ദിനം എല്ലാവരിലും ദേശസ്നേഹവും സാഹോദര്യവും വളർത്തുന്നു. സ്വാതന്ത്ര്യം തന്ന എല്ലാ ധീരദേശാഭിമാനികളെയും സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ.